Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ഇവിടുത്തെ പുല്ല് വെട്ടുന്നതും നിങ്ങൾ തമ്മിൽ കണ്ടു കാണുമല്ലോ. ഇവിടുത്തെ പുല്ല് എങ്ങനെ വെട്ടുന്നതെന്ന് ഇത്രയും വൃത്തിയായിട്ട് നിൽക്കുന്നതും കാണിച്ചു തരുന്നതാണ്. അതെങ്ങനെയാന്നൊക്കെ ഞാൻ പറയാം.
ഇവരൊരു ഗ്യാങ്ങായിട്ടാണ് വരുന്നത്. ഓരോ വേറെ വേറെ മെഷീൻസ് ഉണ്ട് ഇവർക്ക്. നമ്മളെ നാട്ടിലത്തെ പോലെ മെഷീൻ മെഷീനും ഉണ്ട്. ആ വണ്ടി ഓടിച്ചുകൊണ്ട് കിടക്കുന്ന അടിയിൽ കട്ടറാണ്. പിന്നെ ആ പുള്ളി ഉന്തിക്കൊണ്ട് നടക്കുന്നതും അതും കട്ടറാണ്. എല്ലാം കട്ടറാണ്. പിന്നെ സൈഡിൽ കട്ട് ചെയ്യുന്നത് ഇതുമുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന കട്ടർ അത് റോഡിൻ്റെ സൈഡിലുള്ള പുല്ലുകൾക്ക് കട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇവരെല്ലാവരും കൂടെ കൂടി ഒരു അരമണിക്കൂർ കഴി കഴിയുമ്പോഴേക്കും ഇവർ തീരും. അപ്പോൾ അവർ പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലാണ് അവർ വരുന്നത്. ഇവിടെ എല്ലാം ഇത് എല്ലാ വീട്ടിലും ഇതുപോലെ തന്നെയാണ്. നല്ല ഭംഗിയാണ് കിടക്കുന്നത്. റോഡിലും റോഡിലൊക്കെ ഓരോരുത്തർ ഡൊണേഷൻ ചെയ്യും ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കൗണ്ടി ചെയ്യും. ഇവിടെ കൗണ്ടീൻ്റെ കൗണ്ടി എന്ന് പറയുന്നത് ചെറിയ ഗവൺമെൻറ് ഗവൺമെൻറ്റിനെ കുറിച്ചാണ്, പഞ്ചായത്ത് പോലെ. ഇവിടെ മമ്മിയുടെ വെജിറ്റബിൾ തോട്ടമൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് കുറേയൊക്കെ വെജിറ്റബിൾസൊക്കെ എടുക്കുന്നത്.
ഇവർ പുല്ലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം വീണ് കിടക്കുന്ന പുല്ലൊക്കെ ക്ലീൻ ചെയ്തിട്ടേ അവർ പോകത്തുള്ളൂ. ഒരു മാസം ഇവർ രണ്ട് പ്രാവശ്യമാണ് വന്ന് ക്ലീൻ ചെയ്യുന്നതൊക്കെ. പിന്നെ ഒരു ഇയറിൽ ഒന്നര ലക്ഷം രൂപയാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. ഇവർ വന്ന് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചില വീട്ടുകാരൊക്കെ അവർ മെഷീൻ മേടിച്ച് തന്നെയാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ബൈ.